എന്തായാലും ഈ പമ്പേഴ്സൊക്കെ പറയണത്? എന്താ ഇപ്പം ഈ പറയണതൊക്കെ? സുബ്ഹാനല്ലാഹ്, ഒരു മനുഷ്യൻ പറയണതാണതൊക്കെ. ഇതൊക്കെ ഒരു മനുഷ്യന്മാർ പറയണതാ. തീരെ ഒരു അന്തവും കുന്തവും ഇല്ലാത്തൊരു ചങ്ങായി ആയിപ്പോയല്ലേ ഈ ചങ്ങായി എന്നാണ്. ഇവനാ പമ്പേഴ്സ് കിതാബ് പമ്പേഴ്സാക്കാന്ന് പറഞ്ഞല്ലോ. കിതാബ് പമ്പേഴ്സാക്കാന്ന് പറഞ്ഞ അന്ന് മുതൽ ഇവൻ പേച്ചക്കണം. ഇപ്പം അന്ന് മുതൽ ഇബിലീസിൻ്റെ പട്ടികയിലാണുള്ളത്. അന്ന് മുതൽ ഇവൻ ഇബിലീസിൻ്റെ പട്ടികയിലാണുള്ളത്. അതാണ് ഇവൻ ഈ പറയുന്നതൊക്കെ. അല്ലെങ്കിൽ നോക്കിങ്ങൾ, രേഖ കൊണ്ട് തിരുത്തിയിട്ടില്ല, പ്രവർത്തനം കൊണ്ട് തിരുത്തിയിരിക്കണ്. അതല്ല ഇപ്പം ഇവൻ ഈ പറയണത്. സമസ്ത എന്ന് പറഞ്ഞ ഒരു സംഘടന അല്ല, അതത്ര വലിയൊരു കാര്യമൊന്നും അല്ല ഇവർക്ക്. അതാണ് ഇപ്പം ഈ പറയുന്നത്. ഒന്ന് കേട്ടാക്കാണി അവൻ്റെ അഭിമുഖം.
പിന്നെ ഇപ്പൊ പറയാവുന്നതാണ് സമസ്ത ഫത്വ കൊടുത്തിട്ടുണ്ടല്ലോ എന്ന്, അതിന്നും തിരുത്തിയിട്ടില്ലല്ലോ, നിലനിൽക്കുകയാണല്ലോ എന്നൊക്കെയാണ്.
ആ
പിന്നെ
സമസ്തന്റെ ഫത്വ ഉണ്ടാകും, ഉണ്ടായിട്ടുണ്ട്. സമസ്തന്റെ നാലാം വാർഷിക സമ്മേളനത്തിൽ വെച്ചിട്ട് മണ്ണാർക്കാട് വെച്ചിട്ടാണ് അങ്ങനെ ഈ കൊണ്ടോട്ടി തങ്ങളെ വിഷയത്തിൽ ഒരു ഫത്വ പ്രമേയം പാസ്സാക്കിയത്.
പ്രമേയം അതെ.
പിന്നെ സമസ്ത തിരുത്തിയിട്ടില്ല. അത് തിരുത്തിയിട്ടില്ല. അതേ സമയത്ത് പ്രമേയം കൊണ്ട് തിരുത്തിയിട്ടില്ല, പ്രവർത്തനം കൊണ്ട് തിരുത്തിയാണ്.
അതെ അതെ.
ഏത് യഥാർത്ഥ സമസ്തക്കാര്. സമസ്ത എന്ന് പറഞ്ഞ സംഘടനയാണല്ലോ.
അതെ.
ഇപ്പൊ സമസ്തന്റെ
ആ യഥാർത്ഥ സമസ്തക്കാർ പ്രമേയം കൊണ്ട് തിരുത്തിയിട്ടില്ല, പ്രവർത്തനം കൊണ്ട് തിരുത്തിയിരിക്കണത്. അപ്പം നൂരിഷ മറ്റേ കൊണ്ടോട്ടി തങ്ങൾ ആ പറയപ്പെട്ട ആള് ശരിയല്ല എന്നുള്ളത് സമസ്ത എന്ത് ചെയ്തിട്ടുണ്ട്? പ്രമേയം കൊണ്ട് പാസ്സാക്കിയിട്ടുണ്ട്. പക്ഷേ പ്രമേയം കൊണ്ട് പാസ്സാക്കിയിട്ടുണ്ടെങ്കിലും പ്രവർത്തനം കൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്? അത് അനുകൂലിച്ചിട്ടുണ്ട് എന്ന് ഈ പൊട്ടൻ പറയണതേ. അപ്പൊ കള്ള് ഇസ്ലാമിൽ ഹറാമാണ്, കള്ള് ഇസ്ലാമിൽ ഹറാമാണ്. ഇപ്പൊ പാണക്കാട്ടുന്ന ഒരു കുട്ടി കള്ളുടിച്ചാൽ അത് നമുക്ക് കുടിക്കാം, കാരണം ഇവന് കുടിക്കാം, നമുക്കല്ല, ഇവൻ്റെ ടീമിന് കുടിക്കാം. അങ്ങനെയാണ് ഇവൻ്റെ ടീം, അങ്ങനെയാണ് ഇപ്പോൾ കാണുന്നത് പാണക്കാട്. കാരണം പ്രമേയം കൊണ്ട് അത് തെറ്റാണ്, പ്രമേയം കൊണ്ട് തെറ്റ് തന്നെയാണ്. പക്ഷെ പ്രവർത്തിച്ച് കാണിച്ചു കൊടുത്തു, അപ്പം പിന്നെ അത് ശരിയായിപ്പോയി. എന്താണ് പൊന്നാര പമ്പേസജി പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? വല്ലാത്തൊരു കോള്.
ഇനി ചെയ്തതിനെയാണോ പരിഗണിക്കുക, അഥവാ ആ പ്രമേയത്തിനെയാണോ പരിഗണിക്കുക എന്നുള്ളത് ഇവൻ്റെ പിന്നെ ഷെയ്ഖായ നൗഷു സംസാരിക്കുന്നുണ്ട്. അതൊന്ന് കേട്ടോക്കാണ്.
കാരണം നേരത്തെ പറഞ്ഞ പോലെ ചെയ്യരുത് എന്ന് പറഞ്ഞ ഇമാമിനെയാണ് ചെയ്തൂട്ട്. എന്നാ തന്നെ ആ ചെയ്തതിനെയല്ല പരിഗണിക്കാം, മൂപ്പര് പറഞ്ഞതിനെയാ പരിഗണിക്കാം. അതാ നിയമം. എന്തുകൊണ്ട് തുഹ്ഫ പറയുന്നു, ഇതിൽ വഖാഇഉൽ ഫിഅലിയ തസ്ഖുതു ബിൽ ഇഹ്തിമാൽ. ഒരു പ്രവർത്തനം അതിനെന്തെങ്കിലും ഒരു സാധ്യത വന്നാൽ പിന്നെ അത് തെളിവാവൂല. അപ്പൊ ഒരു ഇമാമ് പോകാൻ പാടില്ല എന്ന് മൂപ്പര് എഴുതി, പോയി എന്ന് മൂപ്പരെ ചരിത്രത്തിൽ കണ്ടു. അപ്പോൾ ഒരു സാധ്യത വരികയാണെന്ത്, ഈ ഇമാമിന് അറിയൂല മൂപ്പര് വഹാബിയാണ്, കഴിഞ്ഞു, തെളിവാവൂല. ആ സാധ്യത വന്നതോടെ തെളിവ് പോയി. ആ സംഭവങ്ങൾ പറയാനേ പാടില്ല. ഇതാണ് നിയമം. അതെല്ലാ സ്ഥലത്തും അൽ ഫിഅലിയത്തു ഇത് ഇഹ്തുമിലത്ത് ലാ ദലീല ഫീഹാ, അതിലൊരു ദലീലുമില്ല സാധ്യത വന്നാലെന്ന് എല്ലാ ഇമാമികളും പറഞ്ഞതാണ്.
ഓൻ്റെ പൊട്ടൻ പമ്പൈസ, എനക്കെന്നാ എൻ്റെ ഷെയ്ഖ് പറഞ്ഞതെങ്കിലും ഒന്ന് കേട്ടൂടേനോ? ഈ നൗഷാദ് പറഞ്ഞതെങ്കിലും ഒന്ന് കേട്ടൂടായിരുന്നില്ലേ? ആ അഭിമുഖം കൊടുത്തപ്പോൾ എനിക്ക് ഈ നൗഷാദ് പറഞ്ഞ പ്രസംഗമെങ്കിലും ഒന്ന് കേട്ടാൽ മതിയായിരുന്നു. എന്നാ പ്രശ്നമില്ലായിരുന്നു, എന്നാ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. എന്തൊക്കെയാണോ തൊള്ളി തോന്നിയത് അങ്ങോട്ട് പറയന്നെ. ഓർക്കെന്താ തൊള്ളി തോന്നിയത്? അത് മസായിഹന്മാരുടെ നിർദ്ദേശപ്രകാരമാണ് പറയാ. എല്ലാ മസായിഹന്മാരിലേക്കാണ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഓനാ പറഞ്ഞതും മസായിഹന്മാരുടെ നിർദ്ദേശമാണ്, ഇവൻ ഈ പറഞ്ഞതും മസായിഹന്മാരുടെ നിർദ്ദേശമാണ്. ഇത് രണ്ടും പാടെ എങ്ങനെ ജമ്മ് ചെയ്യല്? തബായിന് കൊല്ലിയല്ലേ വരിക ഇത് രണ്ടും പാടെ ജമ്പ് ചെയ്താൽ. വല്ലാത്തൊരു കോട്ടക്കാലം, വല്ലാത്തൊരു കട്ടക്കാലം. യാതൊരു ബന്ധമല്ലല്ലോ. എന്താ ഇപ്പൊ ഈ പറയണത്? ഇവൻ പറയണ് കൗലിനേക്കാണ് സ്ഥാനം, ഫിഅലിനേക്കല്ല. മറ്റവൻ പറയണ് ഫിഅലങ്ങനെ പിന്നെ കൗലങ്ങനെ ഉണ്ടെങ്കിലും ഫിഅല് പ്രവർത്തിച്ച് കാണിച്ചു തന്നില്ലേ. അങ്ങനെയാണെങ്കിൽ ചങ്ങായിയെ വഹാബികളെ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല എന്നാ സുന്നി ആശയം. സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയം അങ്ങനെയാണ്, പിന്നെ രേഖകളും അങ്ങനെയുള്ളത്. പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ തന്നെ എത്രയോ വഹാബികളെ മയ്യത്ത് നിസ്കരിച്ചിരിക്കണേ. എത്രയോ വഹാബികൾ മരണപ്പെട്ടപ്പോൾ തീരാ നഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ട് അവിടെ പോയിട്ട്. വഹാബികൾ മരിച്ചു കൊടുത്ത് ചെന്നിട്ട് തീരാ നഷ്ടമായി പോയി. പാണക്കാട്ടെ മൊത്തം ആക്ഷേപിച്ചിരുന്ന ഒരു ചങ്ങായി മരിച്ചിട്ട് അവിടെ ചെന്നിട്ട് തീരാ നഷ്ടമായി പോയി എന്ന് ഹൈദരലി ശിഹാബ് തങ്ങൾ പറഞ്ഞിട്ടില്ലേ? സ്വാദിഖ് അലി തങ്ങൾ പോയിട്ടില്ലേ? വഹാബികൾക്ക് മയ്യത്ത് നിസ്കരിച്ചാണ് നേതൃത്വം നൽകിയിട്ടില്ലേ? മുന്നിൽ നിന്നിട്ടില്ലേ? ഇമാം നിന്നിട്ടില്ലേ? എന്നാ അതൊക്കെ അപ്പോൾ പ്രവർത്തിച്ച് അവർ പ്രവർത്തിച്ച് കാണിച്ചു തന്നു. അപ്പോൾ പ്രവർത്തിച്ച് കാണിച്ചു തരൽ കൊണ്ട് നാളെ മുതൽ എല്ലാവരും ഇനി വഹാബികൾക്ക് മയ്യത്ത് നിസ്കരിച്ചാൽ പോയിക്കോളിന്ന.
അതാണോ ഓല കാണിച്ചതിൻ്റെ? ഇജ്ജ് പറഞ്ഞത് ഇപ്പം ആ അടിസ്ഥാനം വെച്ചിട്ടാണ്. നൗഷാദ് പറഞ്ഞത് മറ്റു രൂപത്തിൽ, കൗലിനിക്കാണ് സ്ഥാനം, ഫിഅലിനിക്കല്ല. പിന്നെ ഓല് പ്രവർത്തിച്ചാൽ അതിൽ അത് അസ്ഥാനത്താണെന്നാണ്. ഇജ് പറഞ്ഞത് ഫിഅലിനിക്കാണ് സ്ഥാനം, കൗല് എന്ത് ചെയ്തു, അങ്ങനെ ഉണ്ടെങ്കിലും ഫിഅലിനിക്കാണ്. എന്താ ഇപ്പം നിങ്ങൾ രണ്ടു കൂട്ടരിൻ്റെ കോലത്തിൽ പറഞ്ഞു കൊണ്ട് നടന്നാൽ വല്ലാത്തൊരു കോള്.
ഭൂലോക പൊട്ടത്തരാണല്ലേ ഈ പറഞ്ഞത്. മഹാന്മാരായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പയും പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും ഷാലിയാത്തി അവറുകളൊക്കെ റഹിമഹുമുള്ള അവര് 1930 പാസാക്കിയ പ്രമേയം, അവരൊന്നും ചില്ലറക്കാരല്ല. കാട്ടുവളപ്പിൽ നൗഷാദ് തന്നെ പറയണ്ടേ, അവരൊക്കെ ഔലിയാക്കളിൽ പ്രധാനികളായിരുന്നു എന്ന്. അവര് പാസാക്കിയ ഒരു പ്രമേയം പിൽക്കാലത്ത് ഏതൊക്കെ ആളുകൾ അവിടെ പോയിട്ടുണ്ട്, അപ്പൊ അവരുടെ പ്രവർത്തനം കൊണ്ട് ആ പ്രമേയത്തെ തിരുത്തിയിട്ടുണ്ട് എന്ന്. എങ്ങനെയുണ്ട്? ഒരു പണ്ഡിത സഭയുടെ പ്രമേയം ഏതോ ആളുകൾ അവിടെ പങ്കെടുത്തു, അതന്നെ പച്ചക്കള്ളാട്ടം, അത് വേറെ വിഷയം. അങ്ങനെ വാക്യത്തുണ്ടോ ഇല്ല എന്നുള്ളതന്നെ തെളിയിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ ആരൊക്കെ അവിടെ പോയി എന്നതുകൊണ്ട് ഈ പ്രമേയം ഇങ്ങനെ തള്ളപ്പെടുക. അങ്ങനെയാണെങ്കിൽ സമതിനോട് ചോദിച്ചട്ടെ, സമസ്ത പാസാക്കിയതാണല്ലോ, സമസ്ത കൊടുത്ത ഫത്വയാണല്ലോ വഹാബികളുടെ മേൽ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല എന്ന്. എന്നാൽ ഇജ് പറഞ്ഞതനുസരിച്ച് യഥാർത്ഥ സമസ്ത, ഇജിപ്പോ പറഞ്ഞതനുസരിച്ച് യഥാർത്ഥ സമസ്തയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന ഹൈദരലി ശിഹാബ് തങ്ങള് ഒരു വഹാബിന്റെ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഒന്ന് നല്ല കുറെ വഹാബികളെ മയ്യത്ത് നിസ്കരിക്കാൻ പോയിട്ടുണ്ട്. അത് കാരണമായിട്ട് ആ ഫത്വ ദുർബലപ്പെട്ടോ, ആ ഫത്വ ഇല്ലാതെയായോ, ആ ഫത്വനെ തിരുത്തിയോ? എവിടുന്നാ ചൊക്കെ നീറ്റിയറിഞ്ഞ്? ആ തോഫ ഇബ്നു ഹജർ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ തോഫൊക്കെ ഒന്ന് മറിച്ചു കൂടാൻ കഴിയേ. അൽ വാക്യത്തുൽ ലാ യുഹ്തജു ബിഹി, വാക്യത്ത് കൊണ്ട് തെളിവ് കൊടുക്കാൻ പറ്റില്ല. ആരെങ്കിലും അവിടെ പോയി ഇവിടെ പോയി ഇവിടെ പോയി മറ്റോടത്ത് പോയി പറഞ്ഞാല് അതിങ്ങനെ തെളിവായിട്ട് കൊണ്ടുവരാൻ പറ്റുമോ? എവിടുന്നാ ഇവനൊക്കെ നീച്ചറിഞ്ഞേ?